കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടിയ പീരുമേട് പ്ലാക്കത്തടം നിവാസികൾ കാട്ടാനയെ ഓടിക്കുവാൻ വ്യത്യസ്തമായ മാർഗവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ കാട്ടാന ശല്യം നേരിടുന്ന പ്രദേശമാണ് പ്ലാക്കത്തടം ഗോത്രവർഗ സെറ്റിൽമെന്റ് മേഖല. മാസങ്ങളായി കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടിയിരുന്ന ഇവർ മറ്റ് പരമ്പരാഗത മാർഗങ്ങൾ പരീക്ഷിച്ച് പരാജയപ്പെട്ടപ്പോഴാണ് പുതിയ മാർഗവുമായി രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. വലിയ മരങ്ങളിൽ ഉയരത്തിൽ വലിയ തകര ഷീറ്റുകൾ വെച്ച് കെട്ടും. സമീപത്തെ കയറിൽ കല്ല് കെട്ടി തൂക്കും. കയറിന്റെ ഒരറ്റം വീട്ടിനുള്ളിൽ കെട്ടിവെക്കും. കാട്ടാന വരുമ്പോൾ വീടിനുള്ളിൽ ഇരുന്ന് ഇവർ കയറിന്റെ ഒരറ്റം വലിക്കും. കല്ല് തകര ഷീറ്റിൽ ഇടിക്കുമ്പോഴുണ്ടാകുന്ന വലിയ ശബ്ദം കേൾക്കുമ്പോൾ കാട്ടാനക്കൂട്ടം ഓടിമറയും.
പന്ത്രണ്ട് വർഷത്തോളമായി ഇവിടെ കാട്ടാന ശല്യം വളരെ രൂക്ഷമാണ്. കൃഷിയാണ് ഏകയുള്ള വരുമാന മാർഗം. അപ്പം നമ്മൾ വെളുപ്പിന് അഞ്ച് മണി വരെയാണ് ഉറക്കം വിളയ്ക്കുന്നത്. കാട്ടാന കയറി വരുന്നുണ്ടോ, പറമ്പിൻ്റെ ഏത് ഭാഗത്താണ് കവുങ്ങ് നശിപ്പിക്കുന്നത്, വാഴ നശിപ്പിക്കുന്നത്, തെങ്ങ് നശിപ്പിക്കുന്നത്, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ അഞ്ചര മണിയോടുകൂടിയാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. ആനയെ ഒച്ച വെച്ച് കാട്ടിലേക്ക് വിട്ടതിന് ശേഷമാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. ഈ ഉറക്കം വിളയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, മറ്റ് രോഗങ്ങൾ പിടിപെടാനുള്ള കാരണം ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ പുതിയൊരു മാർഗം കണ്ടെത്തിയിരിക്കുന്നത്, നമ്മുടെ കൃഷിയിടത്തിലേക്ക് വരുന്ന ആനയെ കാട്ടിലേക്ക് തുരത്താൻ വേണ്ടി ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാണ്. കുറേ പാട്ടകളെല്ലാം വലിച്ചു കെട്ടി ഇതിൻ്റെ ഇതിനെ കയറ് കെട്ടിയിരിക്കുകയാണ്. ഈ കയറ് ചെല്ലുന്നത് നമ്മുടെ വീടിൻ്റെ ഒരു ജന ജനാലയിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ രാത്രിക്ക് നമുക്ക് ഓരോ മണിക്കൂർ ഇടവിട്ട് മുറിക്കകത്ത് തന്നെ ഇരുന്ന് കയറെ പിടിച്ച് വലിക്കുമ്പോൾ ഇവിടെ ഈ പാട്ടയുടെ സൗണ്ട് കേൾക്കുന്നു. നമ്മുടെ കൃഷിയിടത്ത് നിൽക്കുന്ന ആ ആന കാട്ടിലേക്ക് ഇറങ്ങി പോകാൻ ഒരു ഒരു മാർഗമാണിത്. അപ്പോൾ പുതിയൊരു മാർഗം നമ്മളിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നതാണ്. അപ്പം അധികൃതരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ മാർഗം ഗുണകരമായി മാറുന്നതായി പ്ലാക്കത്തടം നിവാസികൾ പറയുന്നു. ശബരിമല വനത്തോട് ചുറ്റപ്പെട്ട പ്രദേശമാണ് ഇവിടം. കൃഷികളാൽ സമ്പൽ സമൃദ്ധമായിരുന്നു. ഏലം, കാപ്പി, കുരുമുളക്, അടയ്ക്ക, തെങ്ങ്, വാഴ, കപ്പ, കാച്ചിൽ, ചേമ്പ് തുടങ്ങി എല്ലാവിധ വിളകളും ഇവിടെ സമൃദ്ധമായി കൃഷി ചെയ്തിരുന്നു. ഇവരുടെ ഉൽപ്പന്നങ്ങൾ എല്ലാ ഞായറാഴ്ചകളിലും പാമ്പനാർ ചന്തയിൽ വിൽപ്പന നടത്തിയാണ് ഇവർ ഉപജീവനം പുലർത്തിയിരുന്നത്. കൃഷികൾ കൊണ്ട് ജീവിച്ച ഇവർ വന്യമൃഗശല്യം കാരണം പല കൃഷികളും ഉപേക്ഷിച്ചു. കാട്ടാനശല്യം രൂക്ഷമാകുമ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പടക്കം പൊട്ടിച്ച് കാട്ടാനകളെ വനത്തിലേക്ക് ഓടിക്കും. ആനകൾ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും ഇവിടെ തന്നെ എത്തും. ആനയെ തുരത്തുവാനുള്ള പുതിയ മാർഗം ലക്ഷ്യം കണ്ടുവരുന്നതായാണ് പ്രദേശവാസികൾ പറയുന്നത്. News bureau, Peermade.